ചരിത്രനേട്ടം കൊയ്തവർ രത്നത്തിളക്കത്തിൽ. പോയ വർഷത്തിൽ ചരിത്രനേട്ടത്തോടെ ഭാരതത്തിനായി മെഡലുകൾ വാരിക്കൂട്ടിയ നാല് താരങ്ങൾക്കാണ് ഇത്തവണത്തെ കായികരംഗത്തെ പരമോന്നത ബഹുമതിയായ ധ്യാൻചന്ദ് ഖേൽ രത്ന അവാർഡിന് അർഹരായത്. പതിറ്റാണ്ടുകളുടെ ഇടവേളയ്ക്ക് ശേഷം ഹോക്കിയിൽ തുടർച്ചയായി ഒളിമ്പിക്സ് മെഡൽ നേട്ടം സാധ്യമാക്കിയതിന്റെ മികവാണ് ഭാരത പുരുഷ ഹോക്കി ടീം നായകൻ ഹർമൻപ്രീത് സിംഗിനെ ഖേൽ രത്നയ്ക്ക് അർഹനാക്കിയത്. ഒളിമ്പിക്സിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരമായാണ് ഹർമൻപ്രീത് പാരീസിൽ നിന്നും മടങ്ങിയെത്തിയത്. ഒന്നേകാൽ നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള മോഡേൺ ഒളിമ്പിക്സിൽ ഇക്കഴിഞ്ഞ തവണ പാരീസിലാണ് ഭാരതത്തിനായി ഒരേ താരം തന്നെ രണ്ട് മെഡലുകൾ സ്വന്തമാക്കി ചരിത്രം കുറിച്ചത്. വനിതകളുടെ പത്ത് മീറ്റർ റൈഫിൾസിലും മിക്സഡ് പത്ത് മീറ്റർ റൈഫിൾസിലും വെങ്കലം നേടിക്കൊണ്ട് പാരീസിൽ മനു ഭാക്കറാണ് ഈ അപൂർവ നേട്ടം കൈവരിച്ചത്. പാരീസ് പാരാലിമ്പിക്സിൽ ഭാരതത്തിനായി സ്വർണം നേടിക്കൊണ്ട് ചരിത്രം സൃഷ്ടിച്ച പുരുഷ ഹൈജമ്പ് താരം പ്രവീൺ കുമാറും രത്നത്തിളക്കത്തിന് അർഹത നേടി. കഴിഞ്ഞ തവണ ടോക്കിയോ ഒളിമ്പിക്സിൽ നേടിയ വെള്ളി നേട്ടമാണ് ഇക്കഴിഞ്ഞ വർഷം പ്രവീൺ പാരീസിൽ പൊൻനേട്ടമാക്കി മാറ്റിയത്. പോയ വർഷത്തിന്റെ ഒടുവിലത്തെ ലാപ്പിലായിരുന്നു ഡി ഗുകേഷിന്റെ ചരിത്ര നേട്ടം പിറന്നത്. ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ പതിനെട്ടാം വയസ്സിൽ കിരീടം ചൂടിക്കൊണ്ടായിരുന്നു ഗുകേഷ് ചരിത്രം സൃഷ്ടിച്ചത്. ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ കിരീടം നേടുന്ന താരമെന്ന റെക്കോർഡ് തിരുത്തിയായിരുന്നു ഭാരത താരത്തിന്റെ നേട്ടം. നാൽപ്പത് വർഷത്തിലേറെ പഴക്കമുള്ള റെക്കോർഡാണ് ഗുകേഷ് പഴങ്കഥയാക്കിയത്. കേരളത്തിന് ഇരുപത് കോച്ചുള്ള വന്ദേ ഭാരത് വെള്ളിയാഴ്ച എത്തും. മുന്നൂറ്റി പന്ത്രണ്ട് സീറ്റ് വർദ്ധിക്കും. കേരളത്തിലേക്ക് ഇരുപത് കോച്ചുള്ള വന്ദേ ഭാരത് വെള്ളിയാഴ്ച എത്തും. പതിനാറ് കോച്ചുള്ള തിരുവനന്തപുരം കാസർഗോഡ് തിരുവനന്തപുരം വന്ദേ ഭാരതിന് പകരമാണ് ഈ വണ്ടി ഓടിക്കുക. വ്യാഴാഴ്ച ചെന്നൈ സെൻട്രൽ ബേസിൻ ബ്രിഡ്ജിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗം പരിശോധന നടത്തി സർട്ടിഫിക്കറ്റ് നൽകി രാത്രി കൊച്ചുവേളിയിലേക്ക് പുറപ്പെട്ടു. ഇരുപത് കോച്ചുള്ള വന്ദേ ഭാരതുകൾ അടുത്തിടെയാണ് റെയിൽവേ അവതരിപ്പിച്ചത്. പുതിയതായി രണ്ട് വന്ദേ ഭാരതുകൾ ചെന്നൈ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ നിന്ന് പുറത്തിറങ്ങിയിരുന്നു. അതിലൊന്ന് ദക്ഷിണ മധ്യ റെയിൽവേക്കും രണ്ടാമത്തേത് ദക്ഷിണ റെയിൽവേക്കും കൈമാറി. റൂട്ട് നിശ്ചയിക്കാത്തതിനാൽ ദക്ഷിണ റെയിൽവേയുടെ വണ്ടി ചെന്നൈ അമ്പത്തൂരിൽ ഒന്നര മാസം കിടന്നു. ഇതാണ് കേരളത്തിലേക്ക് എത്തിക്കുന്നത്. തിരുവനന്തപുരം മംഗളൂരു വന്ദേ ഭാരത് എട്ട് കോച്ചാണ്. ഇതിനു പകരം ഇരുപത് കോച്ചുള്ള വണ്ടി രണ്ടാം ഘട്ടത്തിലെത്തും. കേരളത്തിൽ നിന്ന് കൊണ്ടുപോകുന്ന പതിനാറ് കോച്ചുള്ള വന്ദേ ഭാരത് ദക്ഷിണ റെയിൽവേയുടെ അധിക വണ്ടിയായി തൽക്കാലം ഉപയോഗിക്കും. മൈസൂരു ചെന്നൈ വന്ദേ ഭാരതിന്റെ ഒരു മാസത്തെ അറ്റകുറ്റപ്പണി ഫെബ്രുവരിയിൽ നടക്കും. ആ സമയം ഈ വണ്ടി പകരം ഓടിക്കാനാണ് തീരുമാനം. മൂന്ന് വർഷത്തിലൊരിക്കലാണ് ഇത്തരം ഷെഡ്യൂൾ വരിക. അതിനുശേഷം കേരളത്തിലെ എട്ട് കോച്ചുള്ള വണ്ടി ഇരുപതിലേക്ക് മാറുമെന്നാണ് സൂചന. പതിനാറ് കോച്ചുള്ള തിരുവനന്തപുരം കാസർഗോഡ് തിരുവനന്തപുരം വന്ദേ ഭാരതിലെ ആയിരത്തി പതിനാറ് സീറ്റും നിറഞ്ഞാണ് ഓടുന്നത്. നാല് കോച്ചുകൾ അധികം വരുമ്പോൾ മുന്നൂറ്റി പന്ത്രണ്ട് സീറ്റുകൾ വർദ്ധിക്കും. ഇന്ത്യയിൽ ഓക്യുപ്പൻസി ഇരുന്നൂറ് ശതമാനത്തിനടുത്ത് തുടരുന്ന വണ്ടിയാണിത്.
അമേരിക്കയിൽ ഇസ്ലാമിക തീവ്രവാദി നടത്തിയ കൂട്ടക്കൊലയിൽ ദുഃഖം പ്രകടിപ്പിച്ച ഫ്രാൻസിസ് പാപ്പ. അമേരിക്കയിലെ ലൂസിയാന സംസ്ഥാനത്തെ ന്യൂ ഓർലിയൻസിൽ ഇസ്ലാമിക തീവ്രവാദി ജനക്കൂട്ടത്തിലേക്ക് ട്രക്ക് ഓടിച്ചുകയറ്റി നടത്തിയ ആക്രമണത്തെ അപലപിച്ച് ഫ്രാൻസിസ് പാപ്പ. ഫ്രാൻസിസ് മാർപ്പാപ്പയെ പ്രതിനിധീകരിച്ച് വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ Pietro Parolin New Orleans arch ബിഷപ്പിന് അനുശോചന സന്ദേശം അയച്ചു. ആക്രമണത്തിൽ അനേകർക്ക് ജീവൻ നഷ്ടമായ വാർത്ത ഫ്രാൻസിസ് മാർപ്പാപ്പ അഗാധമായ ദുഃഖത്തോടെയാണ് ശ്രവിച്ചതെന്ന് New Orleans archbishop Gregory എമണ്ടിന് അയച്ച സന്ദേശത്തിൽ പറയുന്നു. മുറിവേറ്റവരുടെയും ദുഃഖിതരുടെയും സൗഖ്യത്തിനും ആശ്വാസത്തിനും വേണ്ടി പ്രാർത്ഥിക്കുകയാണെന്നും മരിച്ചവരുടെ ആത്മാക്കളെ സർവശക്തനായ ദൈവത്തിന്റെ സ്നേഹനിർഭരമായ കരുണയ്ക്ക് സമർപ്പിക്കുകയാണെന്നും പാപ്പായുടെ സന്ദേശത്തിൽ പറയുന്നു. ആശീർവാദത്തോടെയാണ് പാപ്പായുടെ ടെലഗ്രാം സന്ദേശം സമാപിക്കുന്നത്. പുതുവർഷാഘോഷങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ജനക്കൂട്ടത്തിലേക്കാണ് നാൽപ്പത്തിരണ്ടുകാരനായ ഷംസുദ്ദീൻ ജബാർ എന്ന പ്രതി വാഹനം ഇടിച്ചു കയറിയത്. ഇയാളുടെ വാഹനത്തിൽ I S പതാക ഉണ്ടായിരുന്നതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സംഭവത്തിൽ പതിനഞ്ച് പേർ കൊല്ലപ്പെടുകയും മുപ്പത്തിയഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിന് പിന്നാലെ പിക്കപ്പ് ട്രക്ക് ഡ്രൈവറായ ഇയാളെ പോലീസ് വെടിവെച്ചു കൊന്നിരുന്നു. ചൈനയെ ഞെട്ടിച്ച് വീണ്ടും പുതിയൊരു വൈറസ് ബാധ. ശ്വാസകോശ രോഗികളുടെ എണ്ണം പെരുകുന്നു, വിവരങ്ങൾ മൂടിവെച്ച് ഭരണകൂടം. ചൈനയിൽ വീണ്ടും മാരക വൈറസ് ബാധ മൂലം ശ്വാസകോശ രോഗികളുടെ എണ്ണം കൂടുന്നതായി വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ചൈനീസ് ആരോഗ്യ വിദഗ്ധരോട് ജാഗ്രത പാലിക്കാൻ സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ കോവിഡ് വൈറസ് ബാധ ആദ്യം പൊട്ടിപ്പുറപ്പെട്ടതും ചൈനയിലായിരുന്നു. ദേശീയ രോഗനിയന്ത്രണ അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരം ലബോറട്ടറികളിൽ റിപ്പോർട്ട് ചെയ്യുന്ന രോഗികളെ നിരീക്ഷിക്കുന്നുണ്ട്. ഒപ്പം രോഗപ്രതിരോധ ഏജൻസികൾക്ക് രോഗം പടരാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് ഔദ്യോഗിക ടി വി ചാനലായ C C T V report ചെയ്യുന്നു. കടുത്ത ശ്വാസകോശ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതായാണ് ഡിസംബർ പതിനാറ് മുതലുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നത്. തണുപ്പുകാലത്ത് ചൈനയിൽ ശ്വാസകോശ രോഗങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്ന പതിവാണ്. അതേസമയം കഴിഞ്ഞ വർഷത്തേക്കാൾ രോഗബാധിതരുടെ എണ്ണം കുറവാണെന്നാണ് ഉദ്യോഗസ്ഥരുടെ പക്ഷം. റൈനോ വൈറസ് എന്ന രോഗകാരിയായ വൈറസും ഹ്യൂമൻ മെനാ മെറ്റാന്യൂമോ വൈറസും കൂടെ രോഗികളിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ശ്വാസകോശ രോഗവാഹികളായ വൈറസ് ഏതാണെന്ന് പൂർണ്ണമായി കണ്ടെത്താനായിട്ടില്ല. പതിനാല് വയസ്സിൽ താഴെയുള്ള കുട്ടികളിൽ വൈറസ് ബാധ കൂടുന്നുവെന്നതാണ് ഏറ്റവും ആശങ്കപ്പെടുത്തുന്നത്. രോഗം ബാധിച്ചവരുടെ പൂർണ്ണമായ കണക്കുകളൊന്നും സർക്കാർ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. വൈറസ് ബാധ തടയാനുള്ള വാക്സിനൊന്നും ഉപയോഗിച്ചു തുടങ്ങിയതായും റിപ്പോർട്ടുകളില്ല. ഡിജിറ്റൽ അറസ്റ്റിന് ശേഷം അടുത്ത ഇനം ഇനി പിഗ് ബുച്ചറിംഗ് സ്കാം, കരുതൽ വേണമെന്ന് കേന്ദ്രം. തൊഴിൽ രഹിതർ, വീട്ടമ്മമാർ, വിദ്യാർത്ഥികൾ എന്നിവരെ ലക്ഷ്യമിട്ടുള്ള പന്നിക്കശാപ്പ് തട്ടിപ്പിനെ കരുതിയിരിക്കണമെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. ഇരയിൽ നിന്ന് പണം തട്ടിയെടുക്കും മുൻപ് അവരുമായി കഴിയുന്നത്ര അടുപ്പമുണ്ടാക്കുന്ന ഈ രീതിയെ പിഗ് ബുച്ചറിംഗ് സ്കാം എന്നാണ് വിളിക്കുന്നത്. വൻതുകയാണ് തട്ടിപ്പ് കാരണം നഷ്ടപ്പെടുന്നത്.
രണ്ടായിരത്തി പതിനാറിൽ ചൈനയിലാണ് ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത്തരം ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകാർ കൂടുതൽ ദുരുപയോഗം ചെയ്യുന്നത് സാമൂഹ്യ മാധ്യമങ്ങളായ വാട്സാപ്പ്, ടെലിഗ്രാം, ഇൻസ്റ്റാഗ്രാം എന്നിവയാണെന്നും മന്ത്രാലയത്തിന്റെ റിപ്പോർട്ടിലുണ്ട്. തട്ടിപ്പ് തടയാൻ Indian cyber crime coordination centre ഗൂഗിളുമായി സഹകരിച്ച് വിവരങ്ങൾ കൈമാറാനും നടപടിയുറപ്പിക്കുവാനും ശ്രമിക്കുന്നുണ്ട്. എന്താണ് പിഗ് ബുച്ചറിംഗ് സ്കാം? പന്നികൾക്ക് ആവശ്യത്തിന് തീറ്റയും പരിചരണവും നൽകി അവസാനം കശാപ്പു ചെയ്യുന്ന രീതിക്ക് സമാനമാണ് ഈ തട്ടിപ്പ് എന്നതുകൊണ്ടാണ് ഇതിന് ഈ പേര് വന്നത്. സൈബർ കുറ്റവാളികൾ ഇരകളുമായി വിശ്വാസം വളർത്തിയെടുക്കും. ക്രിപ്റ്റോ കറൻസിയുമായി ബന്ധപ്പെട്ട ലാഭകരമായ സ്കീമുകളിൽ നിക്ഷേപിക്കാൻ പ്രേരിപ്പിക്കും. ആദ്യം ചെറിയ ലാഭം നൽകി ഇരകളുടെ വിശ്വാസം നേടിയെടുത്ത് പിന്നീട് മുഴുവൻ സമ്പാദ്യവും തട്ടിയെടുത്ത് മുങ്ങുന്നതാണ് രീതി. കർദിനാൾ ആഞ്ചലോ അമാത്തോയുടെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി ഫ്രാൻസിസ് പാപ്പ. കഴിഞ്ഞ ദിവസം നിര്യാതനായ കർദിനാൾ ആഞ്ചലോ അമാത്തോയുടെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി ഫ്രാൻസിസ് മാർപ്പാപ്പ. സലേഷ്യൻ സഭയുടെ മേജർ റെക്ടർ വികാരി റവറ സ്റ്റെഫാനോ മാർത്തലിയോ എസ് ഡി ബിക്ക് അയച്ച ടെലിഗ്രാം സന്ദേശത്തിലൂടെ തന്റെ അനുശോചനങ്ങളും പ്രാർത്ഥനകളും അറിയിച്ച ഫ്രാൻസിസ് പാപ്പ. കർദിനാൾ അമാത്തോയുടെ നിര്യാണ വാർത്തയിൽ ദുഃഖിതരായിരിക്കുന്ന സലേഷ്യൻ സഭാ അംഗങ്ങൾക്കും കർദിനാളിന്റെ കുടുംബാംഗങ്ങൾക്കും പാപ്പ തന്റെ സാമീപ്യം വാഗ്ദാനം ചെയ്തു. മാതൃകാപരമായ സാക്ഷ്യമായിരുന്നു കർദിനാൾ നൽകിയതെന്ന് സാക്ഷ്യപ്പെടുത്തിയ പാപ്പ തികച്ചും ശുദ്ധമായ മാനവികതയുടെയും ഔദാര്യതയുടെയും വ്യക്തിത്വമായിരുന്നു വിശുദ്ധ ജോൺ ബോസ്കോയുടെ ഈ ശിഷ്യന്റേതെന്നും തൻ അതിനെ ഓർത്ത് താൻ ദൈവത്തിന് നന്ദി പറയുന്നുവെന്നും തന്റെ സന്ദേശത്തിൽ എഴുതി. ദൈവശാസ്ത്രപരമായ നല്ല തയ്യാറെടുപ്പോടെയും പൗരോഹിത്യ മനോഭാവത്തോടെയുമാണ് ദീർഘനാളുകൾ അദ്ദേഹം വിശ്വാസകാര്യങ്ങൾക്കും വിശുദ്ധരുടെ നാമകരണ ചടങ്ങുകൾക്കുമായുള്ള ഡിക്കാസ്റ്ററികളിൽ തന്റെ സേവനമേകിയതെന്ന് പാപ്പ എഴുതി. എന്റെ കൃപ നിനക്ക് മതി എന്ന തന്റെ ആദർശവാക്യത്തോട് വിശ്വസ്തയോടെ ജീവിച്ച കർദിനാൾ അമാത്തോ നല്ലവനും ശ്രദ്ധാലുവുമായ സേവകനായിരുന്നുവെന്ന് പാപ്പ തന്റെ സന്ദേശത്തിൽ എഴുതി. തന്റെ ജീവിതത്തിന്റെ സഹനത്തിന്റെ അവസാന നാളുകളിൽ ദൈവപിതാവിന്റെ കൃപയിലും നന്മയിലും ശരണം വെച്ചുള്ള ജീവിതമായിരുന്നു കർദിനാൾ നയിച്ചിരുന്നത്. സലേഷ്യൻ സഭയ്ക്ക് പ്രിയപ്പെട്ട നിത്യസഹായ മാതാവിനാലും കർദിനാൾ അമാത്തോയുടെ സേവനത്തിന്റെ ഭാഗമായി അൾത്താരയുടെ മഹത്വത്തിലേക്ക് ഉയർത്തപ്പെട്ട വിശുദ്ധരുടെയും വാഴ്ത്തപ്പെട്ടവരാലും അനുഗതനായി ദൈവം അദ്ദേഹത്തെ സ്വർഗത്തിലേക്ക് നിത്യവിരുന്നിലേക്ക് സ്വീകരിക്കട്ടെ എന്ന് പാപ്പ ആശംസിച്ചു. മലങ്കര കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക മൊബൈൽ ആപ്ലിക്കേഷൻ വിശ്വാസികൾക്കായി സമർപ്പിച്ചു. മലങ്കര കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക mobile application major archbishop കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കത്തോലിക്ക ബാവ വിശ്വാസികൾക്കായി സമർപ്പിച്ചു. കർദിനാൾ മാർ ജോർജ് കൂവക്കാട്ടും തിരുവനന്തപുരം ലത്തീൻ അതിരൂപത arch bishop doctor Thomas J നെറ്റോയും ചേർന്നാണ് മൊബൈൽ ആപ്ലിക്കേഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. യാമപ്രാർത്ഥനകൾ, വേദവായനകൾ, ബൈബിൾ, സൺഡേ സ്കൂൾ പുസ്തകം, സഭാചരിത്രം, വിശുദ്ധരുടെ ജീവചരിത്രം, സഭാവാർത്തകൾ, മലങ്കര കാത്തലിക് ടി വി ഇവയെല്ലാം ഒരു കുടക്കീഴിൽ എന്നത് വിശ്വാസ സമൂഹത്തിന് ഏറെ സഹായകമാണ്. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ കുരിയ മെത്രാനും സഭയുടെ മീഡിയ കമ്മീഷൻ ചെയർമാനുമായ ബിഷപ്പ് ആന്റണി മാർ സിൽവാനോസിന്റെ നിർദ്ദേശപ്രകാരമാണ് മൊബൈൽ ആപ്പ് സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. വേദന അനുഭവിക്കുന്നവർക്ക് പ്രത്യാശ പകർന്നു നൽകുന്നതിന് നമുക്ക് സാധിക്കണമെന്ന് കർദിനാൾ മാർ ജോർജ് കൂവക്കാട്ട്.
വേദന അനുഭവിക്കുന്നവർക്ക് പ്രത്യാശ പകർന്നു നൽകുന്നതിന് നമുക്ക് സാധിക്കണമെന്ന് കർദിനാൾ Mar George Koovakad. Pattom Saint Mary's Major Archi Eparchial Cathedral ദേവാലയത്തിൽ ഒരുക്കിയ സ്വീകരണത്തിനിടയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തന്റെ സമർപ്പിത ജീവിതത്തിൽ മലങ്കര കത്തോലിക്ക സഭയും മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കത്തോലിക്ക ബാവയും നൽകുന്ന പ്രാർത്ഥനാ സഹായങ്ങൾക്ക് കർദിനാൾ മാർ കൂവക്കാട്ട് നന്ദി അറിയിച്ചു. പരിചയപ്പെട്ട നാൾ മുതൽ കർദിനാൾ മാർ ജോർജ് കൂവക്കാട്ടുമായി നല്ല ബന്ധം പുലർത്താനായതായി മാർ ബസേലിയോസ് ക്ലീമിസ് കത്തോലിക്ക ബാവ പറഞ്ഞു. വളരെ ആലോചിച്ച ശേഷം പ്രവർത്തിക്കേണ്ട ജോലിയാണ് അദ്ദേഹത്തിൽ അർപ്പിതമായിരിക്കുന്നത്. ലാളിത്യത്തോടെയും കരുതലോടെയുമാണ് മാർ ജോർജ് കൂവക്കാട്ട് തന്നെ സമീപിക്കുന്നവരെ കാണുന്നത്. അദ്ദേഹത്തിന് മലങ്കര കത്തോലിക്ക സഭയുടെ അഭിനന്ദനവും പ്രാർത്ഥനയും അറിയിക്കുന്നതായും കത്തോലിക്ക ബാവ പറഞ്ഞു.